സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം മുരളീധരൻ വലിയ വിഷമത്തിലാണ്. മുരളീധരൻ പറയുന്നത്, ഞാനിനി വടകരയിലോട്ടില്ല, ഞാനിനി പാലക്കാടോട്ടില്ല, വട്ടിയൂർക്കാവിൽ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് വട്ടിയൂർക്കാവിലോട്ട് വരികയാണ്. പിന്നെ ഒരു പ്രസ്താവന മുരളീധരൻ്റെ പുറത്ത് വന്നത്, പാലക്കാട് ഞാൻ ഇറങ്ങില്ല, പ്രചരണത്തിനും ഇറങ്ങില്ല, പോരാത്തതിന് ചേലക്കരയിലും ഞാൻ പ്രചരണത്തിന് ഇറങ്ങില്ല, എന്നെ നമ്പി ആരും ഇരിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്, പ്രിയങ്കാ ഗാന്ധി വരുന്നത് കൊണ്ട് മാത്രം ഞാൻ വയനാട്ടിൽ പ്രചരണത്തിന് വരാം. അത് പ്രിയങ്ക സോപ്പിടാനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മുരളീധരൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രചരണം എന്ന് പറഞ്ഞിരിക്കുന്നത്, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ അൺടച്ചബിലിറ്റി KERALA ത്തിൽ പോയിരിക്കുന്നു, സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നു, ന്യൂനപക്ഷങ്ങളുടെ വോട്ടിന് ബി ജെ പിയിലേക്ക് ഒഴുകാൻ പോവുകയാണ്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ പണി വരുന്നുണ്ട്. അതുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും അവരവരുടെ പണികൾ കറക്റ്റായിട്ട് ചെയ്യണം എന്നാണ് മുരളീധരൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു സുരേഷ് ഗോപി പേടിയിൽ നിന്നുണ്ടാവുന്നതാണോ, അതേ ഒരു ബി ജെ പി പേടിയിൽ നിന്നുണ്ടാവുന്നതാണോ, അല്ലെങ്കിൽ മുരളീധരന് ബി ജെ പിയിലേക്ക് എന്താണ് ബി ജെ പി ഇവിടെ ജയിച്ചു തുടങ്ങി കേട്ടോ, അപ്പോൾ അടുത്ത തവണ മുതൽ കറക്റ്റായിട്ട് പണിയെടുത്തില്ലെങ്കിൽ ഞാനും ബി ജെ പിയിലോട്ട് പോകും എന്നുള്ളൊരു താക്കീതാണ്.
അല്ല, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുരളി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യമൊക്കെ തുടക്കത്തിൽ അദ്ദേഹത്തെ കിങ്ങിണിക്കുട്ടൻ എന്നെല്ലാവരും വിളിച്ചെങ്കിലും പിന്നെ അയാൾ കൃത്യമായ രാഷ്ട്രീയക്കാരനായിട്ടാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. പലവട്ടം എം പി ആയി എം എൽ എ ആയി തോറ്റിട്ടും ജയിച്ചിട്ടും ഒക്കെയുണ്ട്. അപ്പോൾ അയാൾ നിലപാടുകൾ വളരെ കൃത്യമായിട്ട് പുള്ളിയുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ ഉയർച്ചയ്ക്കനുസരിച്ചുള്ള നിലപാടുകൾ എടുക്കാറുള്ളത്. പാർട്ടിക്കകത്ത് ഇദ്ദേഹം പറയുന്നതിൽ കരുണാകരൻ്റെ മകനായതുകൊണ്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മീഡിയയ്ക്ക് അത് വലിയ ഹൈപ്പ് കിട്ടും. മാത്രമല്ല KERALA ത്തിലുടനീളം പുള്ളി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ പുള്ളിക്ക് കുറേ അണികൾ ഇപ്പോഴും ഉണ്ട്.
അതെ
അത് കരുണാകരൻ എന്തോ സമ്പത്ത് കൊണ്ടാണോ അല്ലെങ്കിൽ പുള്ളിയുടെ ഇഷ്ടം കൊണ്ടാണോ എന്നറിയത്തില്ല. ഇപ്പം വടകരയിൽ നിന്ന് മാറി തൃശ്ശൂർ വന്നപ്പോഴേ മുരളി തോക്കുന്നുള്ള കാര്യത്തിൽ നമ്മൾ അന്ന് ചർച്ച ചെയ്തതാണ്, അതാണ് അതിൻ്റെ ജാതകം എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷേ മുരളി അവിടെ തോറ്റപ്പോൾ അത് പാർട്ടിക്ക് പുറത്ത് പാർട്ടി അദ്ദേഹത്തെ കാലുവാരി, ഞാൻ ഒരു പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടി വന്ന് അവതരിച്ച ഒരാളാണ്, പക്ഷേ എനിക്ക് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നീതി ലഭിച്ചില്ല എന്നുള്ള രീതിയിൽ രാഷ്ട്രീയത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കോൺഗ്രസിനെ രക്ഷപ്പെടുത്തുന്ന കോൺഗ്രസിൻ്റെ രക്ഷകനായിട്ടാണ് പല നമ്മൾ പത്ര പത്ര സമ്മേളനങ്ങളിൽ പുള്ളി കണ്ടത്. ആരും ഒന്നും തൃശ്ശൂർ ആരും ഒന്നും എനിക്ക് ആ അനുകൂലിച്ചു എന്ന് വെച്ചാൽ പത്ര പൊട്ടിത്തെറിക്കണ്ട, ആ പോസ്റ്ററൊക്കെ അപ്പോൾ അതെല്ലാം തെറ്റാണ്, നിങ്ങളെല്ലാം ഒന്നിച്ച് നിൽക്കണം, ഞാൻ കുറച്ച് കുറച്ച് നാളത്തേക്ക് കാത്തിരിക്കുക, അതൊന്നും നിങ്ങളെ വഷളാക്കണ്ട, പാർട്ടിയാണ് വലുതെന്നൊക്കെ രീതി സംസാരിച്ചു.
പക്ഷെ പുള്ളി അങ്ങനെ പറയേണ്ടതല്ല. പുള്ളി പക്ഷെ ഇത്തവണ കോൺഗ്രസിനെ അനുകൂലിച്ചു, അല്ലെങ്കിൽ പുള്ളി പൊട്ടിത്തെറിക്കേണ്ടതാണ്. അപ്പൊ പ്രതാപനെതിരെ പോസ്റ്ററൊക്കെ വന്നല്ലോ.
അത് സംസാരിച്ചതിന് ശേഷം ഇന്നലെ അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസ്താവനയ്ക്കകത്ത് ബി ജെ പിക്ക് ബി ജെ പി അത്ര നിസ്സാരമല്ല. ഇതുവരെ സുരേഷ് ഗോപിക്ക് എതിരായിട്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടനെ കണ്ടുകൊണ്ടല്ല അവിടെ വോട്ട് ചെയ്തത്, അവിടെ ബി ജെ പിയെ കണ്ടുകൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്തത്. അപ്പം ബി ജെ പി KERALA ത്തിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്, അതിന് കോൺഗ്രസും L D F U D എഫും ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന. ഈ പ്രസ്താവനയുടെ പുറകിൽ നിന്നാൽ വളരെ കൃത്യമായ ഒരു ഒരു താക്കീതല്ല, ഒരു ഉദ്ദേ ഉദ്ദേശവും ഒരു വരികൾക്കിടയിലൂടെ വായിക്കേണ്ട ഒരു കാര്യമുണ്ട്.
താക്കീതാണോ? അജണ്ട, ഉദ്ദേശം,
എനിക്ക് കോൺഗ്രസ് കൃത്യമായ പരിഗണന തന്നില്ലെങ്കിൽ എനിക്ക് ബി ജെ പിയെ ചോ ചോയ്സ് ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്.
പരിഗണന
മുരളീധരൻ അവിടുന്ന് വളരെ ഈ രാഷ്ട്രീയമൊക്കെ നിർത്തുവാണെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം അവിടുന്ന് വട്ടിയൂർക്കാവിലേക്കാണ് തിരിച്ചു വരുന്നത്. ഈ വട്ടിയൂർക്കാവിലേക്ക് തിരിച്ചു വരുന്നതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അടുത്ത നിയമസഭ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ ധനുഷിനറിയാമല്ലോ, വയറിളെണ്ണയെ തീരത്തോളം ആളുകൾ നിൽക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരത്തെ എം പി ഉൾപ്പെടെ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെ, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ, അങ്ങ് ഇരിക്ക അങ്ങ് ഡൽഹിയിലിരിക്കുന്ന കെ സി വേണുഗോപാൽ വരെ നിൽക്കുകയാണ്.
അതെ, വേണുഗോപാല്, അതെ അതെ.
അതിൻ്റെ കൂട്ടത്തിൽ അതിനെക്കാട്ടി മുമ്പേ ആഗ്രഹമുള്ള ഒരാളാണ് K മുരളീധരൻ. കെ മുരളീധരൻ ഇതിനു വേണ്ടി ഒരു ശ്രമം ഗ്രൂപ്പിനകത്ത് ഗ്രൂപ്പ് കളിച്ച് വെട്ടി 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 വരാൻ നോക്കും. പക്ഷേ അതിന് സാധ്യത കെ മുരളീധരൻ കാണുന്നുമില്ല. അപ്പോൾ വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞ നിയമസഭാ മണ്ഡലത്തിൻ്റെ പ്രത്യേകതയുണ്ട്. കേരളത്തിലുടനീളം ബി ജെ പിയുടെ മുന്നേറ്റം, ബി ജെ പിയുടെ മുന്നേറ്റം ഇല്ലാത്ത സമയത്ത് പോലും വളരെ കൃത്യമായിട്ട് ബി ജെ പി ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്.
ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ്, എ ക്ലാസ് മണ്ഡലമാണ്.
പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ബി ജെ പി കൃത്യമായിട്ട് നല്ല സ്ഥാനാർത്ഥി നിർത്തിയാൽ ബി ജെ പി ജയിപ്പിക്കാൻ എന്നേ തയ്യാറായി നിൽക്കുന്ന മണ്ഡലങ്ങളിൽ ഒരു മൂന്നാല് മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. അവിടെ ഹിന്ദു വോട്ടുകൾ, നായർ വോട്ടുകളുടെയൊക്കെ ഒരു ഏകീകരണം. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിനവിടെ നല്ല ഒരു അംഗീകാരമുള്ളതാണ്. കാരണം നേരത്തെ ജനപ്രതിനിധിയായിട്ടിരുന്ന സമയത്ത് എനിക്കറിയാം, എം എൽ എ ഹോസ്റ്റലിൽ പുള്ളിയുടെ എം എൽ എ ഓഫീസുണ്ടല്ലോ, അല്ല ഓഫീസുണ്ട്, പ്രത്യേകിച്ച് ഒരു അഞ്ചാറ് കമ്പ്യൂട്ടർ വെച്ചിട്ട് അവിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അന്നേരം നേരം നടത്തി കൊടുക്കുന്നതിന് വളരെ ശ്രദ്ധിച്ച ഒരു എം എൽ എ ആണ്. അപ്പോൾ എം എൽ എ എന്നുള്ള രീതി വളരെ കൃത്യം. അന്ന് അദ്ദേഹം വലിയൊരു രാവിലെ രാജ്ഭവനിൽ ഇടുന്ന പോലെ ഒരു കുറിയൊക്കെ ഇട്ട് ഒരു കൃത്യ ഒരു കോൺഗ്രസ് ആണെങ്കിലും ഒരു ഹിന്ദു മയത്തിലായിരുന്നു നിൽക്കുന്നത്. അതിനുശേഷം അദ്ദേഹം വടകരയിൽ പോയപ്പോൾ അവിടെ മുസ്ലിം മുസ്ലിങ്ങളുടെ വോട്ടുണ്ടായിട്ട് ഒരു ഹമാസ് സ്നേഹമൊക്കെ കാണിച്ചു. പക്ഷേ തിരിച്ച് വീണ്ടും അദ്ദേഹം ഒരു ഹിന്ദുവായിട്ടും ബി ജെ പി അനുകൂലമായിട്ടും ഇവിടെ വരുന്നതിനകത്ത് വലിയ അർത്ഥമുണ്ട്. ഇവിടെ അടുത്ത നിയമസഭയിൽ അദ്ദേഹത്തിന് ഇവിടെ സീറ്റ് കൊടുക്കും. ഇനി അഥവാ കോൺഗ്രസ് പരിഗണിച്ചില്ലെങ്കിൽ അടുത്ത നിയമസഭയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് നിയമസഭയിൽ അതിന് സാധ്യതയില്ല, കോൺഗ്രസ് കൊടുക്കാനാണ് സാധ്യത. പക്ഷേ അതിനപ്പുറം ആ ആ പരിഗണന വേണ്ട രീതിയിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിട്ടോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ പരിഗണന
ലഭിച്ചില്ലെങ്കിൽ
ഇരുപത്തിയാറിലെ യു ഡി എഫ് വന്നിട്ട് ലഭിച്ചില്ലെങ്കിൽ അദ്ദേഹം ബി ജെ പിയിൽ പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല നമ്മളീ പറയുന്നതിനപ്പുറം ഈ മുരളീധരൻ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് പത്തോ പതിനായിരം വോട്ടിന് മാത്രം തോക്കുന്ന ഒരു അവസ്ഥയിലാണ്. പതിനായിരം വോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ തോക്കുമെന്ന് പറഞ്ഞാൽ ഒരു ബൂ ഒരു ഇടത്ത് ഒരു പത്ത് വോട്ട് പോലും ഒരു ബൂത്തിൽ മറിഞ്ഞാൽ ജയിക്കാവുന്ന അവസ്ഥയിലാണ്. അപ്പം ഈ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി നാളെക്കാലത്ത് കെ മുരളീധരനെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയാൽ നൂറ് ശതമാനം ജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ ഇത്തരത്തിലൊരു ഇന്നലെ വരെ പറഞ്ഞ് ബി ജെ പിക്ക് എനിക്ക് വെറുപ്പുള്ള പാർട്ടിയാണ് ബി ജെ പി എന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന മുരളീധരൻ ഇപ്പോൾ ബി ജെ പിക്ക് ഇവിടെ പലതും ചെയ്യാൻ സാധിക്കും, ബി ജെ പി അത്ര മോശം പാർട്ടിയല്ല, അല്ലെങ്കിൽ മുരളി നമ്മുടെ സുരേഷ് ഗോപി മോശക്കാരനല്ല, ഇവരെല്ലാം ബി ജെ പി ഉൾപ്പെടെ ബി ജെ പി നേതാക്കന്മാരെ ഉൾപ്പെടെ പരസ്യമായിട്ടല്ലെങ്കിലും വരികൾക്കിടയിലൂടെ താലോലിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയ്ക്കകത്ത് വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അദ്ദേഹത്തിൻ്റെ വട്ടിയൂർക്കാവിലൊക്കെ ഞാൻ ഒരു കൊല്ലത്തേക്ക് ഒന്നിനും ഇറങ്ങുന്നില്ല എന്ന് പറയുമ്പോഴും ആ എങ്ങും മത്സ പാലക്കാട് മത്സരിക്കാനില്ല, വേറെ എങ്ങും മത്സരത്തിന് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനില്ല എന്ന് പറയുമ്പോൾ മത്സരത്തിന് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ പാലക്കാട് ഞാൻ യു ഡി എഫ് കാൻഡിഡേറ്റിന് വേണ്ടി ഇറങ്ങത്തില്ല എന്ന് പറയുമ്പോൾ അത് ബി ജെ പി ഇൻഡയറക്റ്റായിട്ട് സഹായിക്കുന്നതിന് തുല്യമാണല്ലോ. മറ്റേ രമ്യ മറ്റ് ചേലക്കരയും അത് തന്നെയാണ് അവസ്ഥ. ആ അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ പഴയ നിയമസഭാ മണ്ഡലത്തിൽ ചുവടുറപ്പിക്കുകയും അവിടെ നിന്ന് ആ നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ ഒരു കാര്യം ഉറപ്പാണ്, യു ഡി എഫിൽ ഞാൻ നിൽക്കാം, പക്ഷേ എനിക്ക് വളരെ കൃത്യമായ അക്കോമഡേഷൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ബി ജെ പിയിൽ പോകുന്നതിന് കുഴപ്പമില്ല. ബി ജെ പി അത്ര വെറുക്കപ്പെട്ട പാർട്ടിയല്ല. ബി ജെ പിക്ക് ഇനിയുള്ള കാലം KERALA ത്തിൽ വേണ്ട രീതിയിലുള്ള ഗ്രിപ്പ് ഉണ്ട് എന്ന് പറയാതെ പറഞ്ഞ് വെക്കുന്ന മുരളീധരനാണ്. അതായത് ഈ ചുവടുവയ്പ് പെല്ലെ പെല്ലെ ബി ജെ പിയിലേക്ക് K മുരളീധരൻ വേണ്ടി വന്നാൽ നടന്നെടുക്കും എന്നുള്ളതിന് തെളിവാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ ഈ മുരളീധരൻ്റെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പത്മജയും പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് പത്മജ ബോധപൂർവമാണ് മുരളീധരൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വിമർശിക്കാതിരുന്നത്. മുരളി ഏട്ടന് എന്താണെന്ന് എനിക്കറിയാം, മുരളി ഏട്ടൻ എത്ര പാർട്ടി മാറിയതാണെന്ന് എനിക്കറിയാം, മുരളി ഏട്ടൻ അതുകൊണ്ട് ഇവിടെ തന്നെ എന്താണ് വരും എന്നുള്ളത് കൊണ്ടാണ് വിമർശിക്കാതിരുന്നതെന്ന് പത്മജ പറയുന്നു. പിന്നെ ബി ജെ പിക്ക് ഞാൻ പറഞ്ഞ പോലെ കെ മുരളീധരനെ കൊണ്ടുവന്നാൽ വേറെ ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, സുരേഷ് ഗോപി കരുണാകരനെ പുകഴ്ത്തുന്നത് ശ്രദ്ധിച്ചായിരുന്നു. കരുണാകരനാണ് ഏറ്റവും വലിയ വികസനം നടത്തിയിട്ടുള്ളത്, അത് കഴിഞ്ഞ് രാജഗോപാലാണെന്നാണ് പറഞ്ഞത്. ഇത് കെ മുരളീധരന് കൂടെയുള്ളൊരു ക്ഷണമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇവിടെയുള്ള പല ജേർണലിസ്റ്റുകളും ഇതിനെക്കുറിച്ച് പറഞ്ഞത് മലയാളിയുടെ വൈകാരിക അന്തരീക്ഷത്തിലേക്ക് ഇടിച്ചു കയറാനാണ് സുരേഷ് ഗോപി ശ്രമിക്കുന്നതെന്ന്. അതായത് ഞങ്ങൾ ഞങ്ങൾക്ക് വൈകാരിക അന്തരീക്ഷത്തിൽ ഇടിച്ചു കയറാം, എന്നാൽ നിങ്ങൾക്ക് അധികാരമില്ല ഇടിച്ചു കയറി. രാഷ്ട്രീയക്കാരന്മാരെല്ലാം ഇത് തന്നെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ആ വൈകാരിക അന്തരീക്ഷത്തിലെ ഏറ്റവും വലിയ മലയാളിയുടെ ഒരു വികാരമാണ് കെ കരുണാകരൻ. ആ കെ കരുണാകരൻ്റെ എന്ത് ഈ ഇതുണ്ടല്ലോ മറ്റേ ശവക്കല്ലറയിൽ അവിടെ പോവുക, അവിടെ പോയിട്ട് ഹാരമർപ്പിക്കുക, പുഷ്പാഞ്ജലി നടത്തുക, അതിനുശേഷം തിരിച്ചു വന്നിട്ട് പല കാര്യങ്ങളും പറയുക. അതായത് കെ കരുണാകരനെ ഹൈജാക്ക് ചെയ്യാനാണ് ബി ജെ പിയുടെ ശ്രമം എന്നുള്ള രീതിയിലൊരു പ്രസ്താവന പല ഭാഗത്തു നിന്നും പല ആൾക്കാർക്കിടയിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പടിയായിട്ടാണ് എന്താണ് ഈ മുരളീധരൻ ഇപ്പൊ തിരിച്ചും പ്രസ്താവന ഇറക്കുന്നുണ്ടല്ലോ. അതും മുരളി പറഞ്ഞ പ്രസ്താവന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചേട്ടൻ പറഞ്ഞ കുറച്ച് മുമ്പ് നേരത്തെ പറഞ്ഞത്, അതായത് എനിക്ക് പരിഗണന കിട്ടണം എന്നല്ല പറഞ്ഞത്, എനിക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടണമെന്നാണ് പറഞ്ഞത്.
അതെ,
പരിഗണന പോരാ, എനിക്ക് ഞാൻ അർഹിക്കുന്ന പരിഗണന കിട്ടണം. K P C C president ആക്കാം എന്നുള്ള പറച്ചിലുണ്ട്, പക്ഷേ എനിക്കത് വേണ്ട. M L A M L എയിൽ ഞാൻ ഒതുങ്ങില്ല, എനിക്ക് മന്ത്രിസ്ഥാനം തന്നെ വേണം അടുത്ത തവണ ഭരണം പിടിച്ചാൽ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ വട്ടിയൂർക്കാവ് നിന്ന് പുള്ളി വന്ന് പ്രവർത്തിക്കാൻ തിരഞ്ഞെടുത്തതിൻ്റെ ഏറ്റവും വലിയ കാര്യം പുള്ളിക്ക് വട്ടിയൂർക്കാവിനെ അറിയാം, വട്ടിയൂർക്കാവിലെ ജനങ്ങളെ പുള്ളിക്കും അറിയാം. രണ്ടാമത്തെ കാര്യം, പ്രശാന്തിനെ കവച്ചു വയ്ക്കാൻ പറ്റുമോ? ഇപ്പൊ പ്രശാന്ത് അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടല്ലോ. ഇപ്പൊ ചേട്ടൻ അറിയാലോ, പ്രശാന്ത് അത്യാവശ്യം അവിടെ കയറി വരുന്നുണ്ട്, അത്യാവശ്യമല്ല നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്, വോട്ട് പിടിക്കുന്നുണ്ട്. അപ്പൊ ഇനി കെ മുരളീധരൻ വീണ്ടും വട്ടിയൂർക്കാവ് തിരിച്ചെത്തുമ്പോൾ പ്രശാന്തിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വീണ്ടും മുരളിയിലേക്ക് ജനങ്ങൾ പോകാൻ തയ്യാറാവുമോ?
അല്ല, പ്രശാന്തിനെ ഷിഫ്റ്റ് ചെയ്ത് മുരളിയിലേക്ക് പോകാൻ തയ്യാറാവുമെന്ന് പറഞ്ഞാൽ പ്രശാന്തിനെക്കാട്ടിൽ മെച്ചമായിട്ടുള്ള ഒരു എം എൽ എ ആയിട്ടാണ് മുരളീധരൻ നേരത്തെ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടാവുന്നുള്ളത് നമുക്ക് ബോധ്യമില്ലല്ലോ. പ്രശാന്ത് മുരളീധരൻ പ്രശാന്തിനെക്കാട്ടി മെച്ചമായ, നമ്മൾ ഈ പാർട്ടി നോക്കും പറയുമല്ലോ, മെച്ചമായ എം എൽ എ തന്നെയായിരുന്നു അവിടെ. മാത്രമല്ല അവിടെ ഈ നിങ്ങൾ നമ്മളീ പറയുമ്പോൾ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ അവിടെ അംഗീകരി അംഗീകരിക്കുമ്പം തന്നെ അവിടുത്തെ നിങ്ങൾ ധനുഷ് പറഞ്ഞ പോലെ ജാതി സംഭവമൊക്കെ ഉണ്ട്. ആ ജാതി
ആ ജാതി സമവാക്യത്തെ പൊട്ടിച്ചല്ലേ പ്രശാന്ത് വന്നത്?
ആ എന്നാണ്.
ആ
പക്ഷേ ആ ജാതി സമവാക്യത്തിൽ പൊട്ടിച്ച് വരാൻ പ്രശാന്തിന് സാധിച്ച എതിർ സ്ഥാനാർത്ഥി അത്ര ബലമുള്ളതല്ല അല്ലായിരുന്നു. ആ പെൺകുട്ടിയെ പറ്റി അറിയാമല്ലോ, അതൊരു യൂത്ത് വീണ നായർ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയാണ്.
അതെ അതെ അതെ, വീണ എസ് നായർ.
അവിടെ പോയി ഈ സീറ്റിന് വേണ്ടി ഒരു തല്ലി മേടിച്ചു എന്നുള്ളതല്ല രാഷ്ട്രീയത്തിനകത്ത് പാരമ്പര്യം. പക്ഷേ അതല്ല, കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തിത്വം അതല്ല. കെ കരുണാകരൻ്റെ മകനാണ്. നാളെക്കാലത്തെ മുഖ്യ ധനുഷ് പറഞ്ഞില്ല മന്ത്രി എന്ന് പറയുന്നത്, കെ മുരളീധരൻ്റെ ആഗ്രഹം മുഖ്യമന്ത്രി എന്നുള്ളതാണ്. അതിന് കീഴിലുള്ള അല്ല ഇപ്പോൾ M L A M P പോസ്റ്റൊന്നും പുള്ളിക്ക് കാര്യമല്ല. കാരണം ഓരോരുത്തർക്കും ഓരോ റേഞ്ച് ഉണ്ടല്ലോ. അപ്പം ഈ പത്മജ പറഞ്ഞതുപോലെ കെ മുരളീധരൻ എന്ന് പറയുന്ന ആൾ, ഞാൻ മുമ്പേ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ലാഭത്തിന് വേണ്ടി എന്തും കാണിക്കുന്ന ആളാണ്. ഡി എ സി ഉണ്ടാക്കി, അത് കഴിഞ്ഞ് എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പോൾ ഇതിൽ ഇതിൽ എങ്ങും രക്ഷപ്പെടത്തില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുത്ത് കോൺഗ്രസിൽ വന്ന ആളാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ തീരുമാനങ്ങൾ മാറ്റുന്നതിന് വേണ്ടി മുരളീധരന് മടിയൊന്നും ഉണ്ടാകത്തില്ല. മാത്രമല്ല ആ രാഷ്ട്രീയക്കാരൻ്റെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അപ്പം മുരളീധരനെ മാത്രം മാറ്റി പറയണ്ട. ഇവിടെ KERALA ത്തിൽ നിങ്ങളീ പറയുന്നത് പോലെ ഈ ബി ജെ പിയോട് അയിത്തം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ സി പി എമ്മും കോൺഗ്രസും പ്രബുദ്ധമായതോ കൊണ്ടല്ല ബി ജെ പിയിലോട്ട് പോകാത്തത്. ഇവിടെ ബി ജെ പി എത്രയ്ക്ക് സേഫ് അല്ലെന്ന് അവർക്ക് തോന്നിയുകൊണ്ടാണ്. നാളെ കാലത്തെ ബി ജെ പി ഇവിടെ സേഫാണ്, ബി ജെ പിയിൽ പോയാൽ എം എൽ എ ആവാനും എം പി ആവാനും പറ്റുമെന്നുള്ള തോന്നൽ വന്നാൽ ഈ രണ്ട് പാർട്ടിക്കകത്തും ബി ജെ പിയിൽ ആൾ പോകും, യാതൊരു തർക്കവുമില്ല, ആ തർക്കവുമില്ല.
അത് തർക്കമില്ല,
അപ്പം ഇവിടെ ഇതുവരെ പോകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ധനുഷിനറിയാവോ? അതത്ര സേഫ് അല്ല, അതിൽ പോയാൽ എനിക്ക് എം എൽ എ ആവാനും എം പി ആവാനും പറ്റത്തില്ല. പിന്നെ ചില ആൾക്കാർ പോയിട്ടുള്ളത് നിങ്ങളീ പറയുന്നത് പോലെ ഗവർണർ ആവാൻ താല്പര്യമുള്ളവർ. പക്ഷേ കെ മുരളീധരൻ അതല്ല, ഗവർണറല്ല ആകാൻ ആഗ്രഹിക്കുന്നത്. കെ മുരളീധരൻ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയാവാനും അല്ലെങ്കിൽ അത് ആ അവസ്ഥയിലേക്ക് നടന്നു നീങ്ങാൻ പറ്റുന്ന ഒരു പാർട്ടിയിലേക്കുമാണ് കെ മുരളീധരൻ നോക്കുന്നത്. ഒരു ആ കപ്പാസിറ്റികൾ പത്ത് കൊല്ലത്തിനപ്പുറം ഇവിടെ ഈ പോക്ക് പോയാൽ ബി ജെ പിയുടെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ എൻ ഡി എ ഗവൺമെൻറ്റിന് സാധിക്കുമെന്ന് മുരളിക്ക് തോന്നിയാൽ മുരളി തീരുമാനം മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതിൻ്റെ കപ്പാസിറ്റി ഉള്ള ഒരാളാണ്.
അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരുപക്ഷെ മുരളിയുടെ ന്യൂട്രൽ രീതിയിൽ പോകും. മുരളിക്ക് ബോധ്യമാകുന്ന അല്ലെങ്കിൽ മുരളിക്ക് ഏറ്റവും സേഫ് ആവുന്ന, മുരളിക്ക് രാഷ്ട്രീയത്തിൽ ഏറ്റവും ലാഭം ഉണ്ടാവുന്ന ഒരു തീരുമാനം എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. മുരളിയുടെ ഇന്നലത്തെ ജനം ടി വിയിൽ കൊടുത്തു, ജനം ടി വിയിൽ അങ്ങനെ മുരളി എന്തിനാ ഇന്റർവ്യൂ കൊടുക്കേണ്ട കാര്യം? ജനം ടി വിയിൽ കൊടുത്ത ഇന്റർവ്യൂവിനകത്താണ്. ആ ജനം ടി വിയിൽ കൊടുക്കുന്ന ഇന്റർവ്യൂവിനകത്ത് ഒരു പ്രത്യേക താല്പര്യമുണ്ട്, പ്രത്യേക ലക്ഷ്യമുണ്ട്. നിങ്ങളീ പറഞ്ഞ പോലെ ഈ നമ്മുടെ സുരേഷ് ഗോപിക്ക് ഈ വീടുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം നിയമസഭ മത്സരിച്ചാൽ വേണമെങ്കിൽ നമ്മുടെ ഈ ഇവരെ പറ്റി പത്മ ചേച്ചി അങ്ങ് ജയിച്ചോട്ടെ, എനിക്ക് ജയിക്കേണ്ട, അത്രയ്ക്കൊരു ആത്മബന്ധമുള്ളവർ. മുരളിയായിട്ടും ആത്മബന്ധമുണ്ട്. മുരളിയെടുത്ത് അദ്ദേഹം സംസാരിച്ചോന്ന് അറിയാൻ പറ്റത്തില്ല, അതൊന്നും വെളി വരുന്ന കാര്യമില്ല, പേഴ്സണൽ ടോക്ക് ആണല്ലോ, അവർ തമ്മിൽ അത്ര ബന്ധമാണല്ലോ. സംസാരിച്ച് മുരളിയേട്ടാ മുരളിയേട്ടന് വേണ്ടതായ ഒരു സംവിധാനം ഈ പാ ഇതിനകത്തുണ്ടാവും. ഇവർ ഈ പറയുന്ന പ്രതിപക്ഷം പറയുന്ന കണക്കൊന്നും ആടി ഉലഞ്ഞ് പോകുന്ന കപ്പലും ഒന്നുമല്ല നമ്മുടെ ഇപ്പോഴത്തെ മോദി സർക്കാർ. മോദി അടുത്ത പ്രാവശ്യം വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം തട്ടിയ ഒരു തട്ട് അതിൻ്റെ അപ്പുറം ഹൈപ്പിൽ അവർ തിരിച്ചു വരും. അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുള്ളത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ശ്രദ്ധിച്ചോ, മോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അനാവശ്യമായിട്ടൊരു പ്രസ്താവനയുമായിട്ട് മോദിയോ ബി ജെ പിയുടെ ഒറ്റ ആൾക്കാർ പിക്ചറിലില്ല. അവർ മൊത്തവും വർക്കിലല്ല, തേനീച്ച കൂട്ട തേനീച്ച കയറിയിരുന്ന് പണിയുന്ന പോലെ വർക്കിലാണ്. അവരൊന്നിനകത്തും ഇല്ല. മറ്റവരുടെ എന്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെന്നുള്ള രീതിയാണ്. അവരുടെ വർക്കും അവർക്ക് പറ്റിയ തട്ടുകേടും അവർ മനസ്സിലാക്കി വലിയൊരു ഭൂമിയിലേക്ക് തിരിച്ചു വരും. അത് രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്കൊക്കെ അറിയാം. പക്ഷേ അതിനെ മറികടക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രസ്താവനയും ആരോപണങ്ങളും ഒക്കെ വരുന്നതൊന്നും ആ വലിയ പാർട്ടിയുടെ മുമ്പിലും മോദിയുടെ മുമ്പിലും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് KERALA ത്തിൽ KERALA ത്തിൽ നാളെ കാലത്ത് ബി ജെ പി വരും. നമ്മളീ പറഞ്ഞ ഇരുപത് ശതമാനം വോട്ട് നേരത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞ ഫ്ലോട്ടിംഗ് വോട്ടൊന്നുമല്ല, ഇത് തീരുമാനിച്ചുറപ്പിച്ച വോട്ടാണ്. ഈ ഇരുപത് ശതമാനം എന്ന് പറയാൻ മൂന്ന് പാർട്ടി വരുമ്പോൾ മുപ്പത് ശതമാനത്തിലേക്ക് വന്നാൽ, ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തിലേക്ക് വന്നാൽ മതി. അത് ഒരു തരംഗത്തിൻ്റെ അവസ്ഥ വന്നാൽ വളരെ കൃത്യമായിട്ട് സാധിക്കും. എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞു അടുത്ത പ്രാവശ്യം ഒരു പതിനഞ്ച് സീറ്റിനപ്പുറം നിയമസഭയിൽ ബി ജെ പിക്ക് ഉണ്ടാവുമെന്ന് ഇപ്പം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനപ്പുറമൊക്കെ വന്നു കഴിഞ്ഞാലൊന്നും പറയാനൊക്കത്തില്ല. കാരണം KERALA ത്തിൽ പത്തിരുപത് സീറ്റ് ബി ജെ പി വന്നാൽ KERALA ഭരിക്കേണ്ടത് ആരാണ് തീരുമാനിക്കുകയും വേണ്ടി വന്നാൽ ഭരിക്കാൻ പറ്റുന്നൊക്കെ ഒരു അവസ്ഥയിലേക്കാണ് ബി ജെ പിയുടെ പോക്ക്. അപ്പം നമ്മളീ പറയുന്നത് പോലെ, ഇതുവരെ പറഞ്ഞതുപോലെ അല്ല, KERALA ത്തിൽ ഈ നമ്മുടെ ആൾക്കാർ നമ്മളെ കളിയാക്കുമല്ലോ, നിങ്ങൾ ചാണകത്തിൽ ചവിട്ടി KERALA നല്ലതുപോലെ ചാണകത്തിനകത്തായപ്പോൾ നിൽക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ചാണകം അത്ര മോശവുമല്ല. ഈ ചാണകം ചാണകം എന്ന് പറയുന്നതിൽ അവസാനം ചാണകം വാരി തലയിൽ തേക്കേണ്ട അവസ്ഥയിലേക്ക് വരും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.